ഈ ചീരത്തൈ കണ്ടോ? ഇത് റോയൽ റെഡ് എന്ന് പറയുന്ന ഒരു ചുവന്ന ചീര ഇനാണ്. ഇത് ഇന്ന് നമുക്ക് പറിച്ച് നടാനുള്ളതാണ്.
ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാക്കിയിട്ടേ നമ്മൾ ചീര പറിച്ച് നട്ട് കഴിഞ്ഞാൽ ചീര ഡബിൾ ഗ്രോത്ത് കിട്ടും. നല്ല തഴച്ച് നല്ല ബുഷിയായിട്ട് വളരും. നമ്മൾ വിത്ത് പാകി നടുമ്പോഴേ ചീര ഒറ്റ തണ്ടായിട്ട് നീണ്ടു വരും. അത് പറിച്ച് ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ തൈയാക്കി എടുത്തിട്ട് അത് പറിച്ച് നട്ട് കഴിഞ്ഞാലേ സൈഡിൽ നിന്നൊക്കെ ബ്രാഞ്ചുകൾ പൊട്ടിയിട്ട് നല്ല കരുത്തോടെ വളരും. അത് ഇങ്ങനത്തെ തൈകളാക്കണം കേട്ടോ. ഈ ഒരു വലുപ്പമാണ് ഇതിൻ്റെ കറക്റ്റ് സൈസ്. ഇത് കണ്ടോ? അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണ്ട കേട്ടോ. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും നല്ല വെള്ളം നല്ല വളങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചീര ഒരു 25 ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് വിളവെടുക്കാറാവും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടേ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് ഒരു പ്ലേലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാലേ ചെറിയ ചെറിയ ടിപ്സുകൾ, ചെറിയ പൊടിക്കൈകളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഓക്കെ.